Welcome to Heena`s Flavours. ഞാൻ ഒരുപാട് നാളായി കുക്കിംഗ് വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് ഗീയും ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളി ചെറുതായിട്ട്, വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില അതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കട്ടെ ആദ്യം. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതുമിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അത്യാവശ്യം ഒന്ന് ഉള്ളി മെൽറ്റായി തുടങ്ങി. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. അതൊന്നും കൂടെ മെൽറ്റായതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, കറിവേപ്പിലയും ചേർത്തു. ഇനി നമുക്കിത് ചെറു തീയിൽ അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വേവാൻ വെച്ച ഉള്ളിയൊക്കെ ഇത് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ നല്ലോണം വറ്റിയിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ഒന്ന് സെപ്പറേറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ചെമ്മീനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കോൺഫ്ലവർ, കുറച്ച് ഉപ്പ് അത് തിരുമ്മി വെച്ചേക്കാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് പിന്നെ അത് മുളക് പൊടിയൊക്കെ തിരുമുന്ന കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കാണിക്കാത്തത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. ചെമ്മീൻ തിരിച്ചും മറിച്ചു വിട്ടിട്ട് നല്ല ഡ്രൈ ഫ്രൈ ആവണ്ട, ഒരു മീഡിയം ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ആവട്ടെ. ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ഫ്രൈ അല്ല, ഒരു മീഡിയം ലെവലിലുള്ള ഫ്രൈ. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ നമ്മൾ ആ മസാല ഉണ്ടാക്കി വെച്ചിട്ട് അതിലേക്ക് ചേർത്തു. കുറച്ച് പെരുംജീരകം ചതച്ചിട്ട് വേണേൽ ഇടാം, ഞാൻ ചതയ്ക്കാതെ ഇടുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് ചെറു തീയിൽ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വേവിക്കണം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടും. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ ഒരു കൈ കൊണ്ട് മൊബൈൽ കൊണ്ട് വീഡിയോ എടുത്ത് മറ്റേ കൈ കൊണ്ടാണ് കുക്ക് ചെയ്യണത്. അതുകൊണ്ടാണ് ഇതിൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്, ക്ഷമിക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും take care and bye bye.